ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നൊരു ചിക്കൻ ബിരിയാണിയാണ് കേട്ടോ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ജീരകശാല അരിയാണ് എടുത്തിരിക്കുന്നത്. രണ്ട് ഗ്ലാസ് അരി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നല്ലപോലെ ഒന്ന് കഴുകി ഒരു ഇരുപത് മിനിറ്റോളം ഒന്ന് വെള്ളത്തിൽ സോക്ക് ചെയ്ത് വെക്കുന്നുണ്ട് കേട്ടോ. ഇങ്ങനെ ചെയ്യുന്നത് ചോറ് നല്ല സോഫ്റ്റായിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതാ ബിരിയാണിക്ക് വേണ്ടിയിട്ടുള്ള സവാള, ഇഞ്ചി, പച്ചമുളകൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഒന്ന് നന്നാക്കി എടുക്കുകയാണ്. ഞാനൊരു നാല് വലിയ സവാള എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു വലിയ തക്കാളി, മല്ലിയില, ക്യാരറ്റ്, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് എല്ലാം എടുത്തിട്ടുണ്ട് കേട്ടോ. പുതിനയില എടുത്തിട്ടില്ല, ഞങ്ങൾക്ക് പുതിനയില പിടിക്കില്ല. അപ്പോൾ ആ സമയം കൊണ്ട് ഞാനിതൊക്കെ ഒന്ന് കഴുകി അരിഞ്ഞെടുത്തിട്ടാ. അപ്പോഴത്തേക്കും വെള്ളം ചൂടായി വന്നിട്ടുണ്ടായിരുന്നേ ചോറ് വെക്കാനുള്ള. അതിലേക്ക് ഹോൾ സ്പൈസസ് ഒക്കെ ഒന്ന് ആഡ് ചെയ്ത് കൊടുത്തു. ആവശ്യത്തിനുള്ള ഉപ്പ് ആഡ് ചെയ്തു. പിന്നെ ക്യാരറ്റ് അരിഞ്ഞതും കുറച്ച് ഗ്രീൻ പീസ് ഉണ്ടായിരുന്നു കേട്ടോ, അതും കൂടി ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. വെള്ളം ഒന്ന് ചൂടായി വന്നപ്പോഴത്തേക്കും കഴുകി ഊറ്റി വെച്ചിരുന്ന അരി കൂടി ചേർത്ത് കൊടുത്തു. പിന്നെ ഒരു ചെറിയ നാരങ്ങയുടെ പകുതി കൂടി പിഴിഞ്ഞൊഴിക്കുന്നുണ്ട് കേട്ടോ, അത് അരി ഒട്ടിപ്പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. പിന്നെ മസാല ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഒരു കഷ്ണം ബട്ടറും അല്പം വെളിച്ചെണ്ണയാണ് കേട്ടോ ഒഴിച്ച് കൊടുത്തത് കേട്ടോ. ആദ്യം തന്നെ അതിലേക്ക് ഞാൻ ആ കാഷ്യും കിസ്മിസും ഒക്കെ ഇട്ടൊന്ന് വറുത്തെടുക്കുന്നുണ്ട് കേട്ടോ. ഇതാദ്യം വറുത്ത് മാറ്റി വെക്കാം. എന്നിട്ട് ഇതേ എണ്ണയിലേക്ക് തന്നെ അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള ചേർത്ത് കൊടുത്തേ. ഇതിലേക്കുള്ള ഇഞ്ചിയും പച്ചമുളകും വെളുത്തുള്ളിയൊക്കെ ഒന്ന് ചതച്ചാണ് കേട്ടോ എടുക്കുന്നത്. അപ്പോൾ ഞാനത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് ഒന്ന് ചതച്ചെടുത്തു. പേസ്റ്റ് ആക്കിയല്ല, ജസ്റ്റ് ഒന്ന് ചതച്ചെടുക്കുകയാണ് ചെയ്തത് കേട്ടോ. അതുകൂടി ഇതിലേക്ക് ചേർത്ത് ഇതെല്ലാം കൂടി നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കുകയാണ് കേട്ടോ. കുറച്ച് കറിവേപ്പില കൂടി ഈ സമയത്ത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള മല്ലിപ്പൊടിയും പിന്നെ ഗരം മസാലപ്പൊടി, ഒരല്പം മഞ്ഞൾപ്പൊടി ഇതെല്ലാം കൂടി ചേർത്ത് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കണം. ഈ പൊടികളുടെയൊക്കെ പച്ചമണം മാറി വരുമ്പോൾ അതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന തക്കാളി കൂടി ചേർത്ത് എല്ലാം കൂടി നല്ലപോലെ വഴറ്റിയെടുക്കണം. ഈ തക്കാളി നല്ലപോലെ ഒന്ന് വെന്ത് വരണം കേട്ടോ. വേണമെങ്കിൽ കുറച്ച് നേരം ഒന്ന് അടച്ച് വെക്കാം. കുറച്ച് ഉപ്പ് കൂടി ഈ സമയത്ത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അതിലേക്ക് ചിക്കൻ പീസസ് ചേർത്ത് കൊടുക്കാം കേട്ടോ. ചിക്കൻ ചേർത്ത് ഇതെല്ലാം കൂടി നല്ലപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചിട്ട് ഇതൊന്ന് അടച്ച് വെച്ച് ചിക്കൻ വേവിച്ചെടുക്കാം. അപ്പോൾ സെപ്പറേറ്റ് വെള്ളമൊന്നും ഒഴിക്കണ്ട കേട്ടോ, ചിക്കനിൽ നിന്ന് തന്നെ വെള്ളം വന്നോളും. ഇടയ്ക്കൊന്ന് നോക്കിയാൽ മതി. ഇതാ ചിക്കനിൽ നിന്നൊക്കെ വെള്ളം ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയും ഇപ്പം ഇത്തിരി അധികം വെള്ളമുണ്ട്. അപ്പോൾ ഇത് കുറച്ചുകൂടിയൊക്കെ ഒന്ന് വറ്റി വരണം. അപ്പോൾ ദാ ഈ ഒരു പരുവമാകുമ്പം ഇതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന മല്ലിയിലയും നമ്മൾ ആദ്യം വറുത്ത് മാറ്റി വെച്ചിരുന്ന കിസ്മിസും കാഷ്നട്ടും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതിൻ്റെ മേലേക്ക് നമുക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന റൈസ് കൂടി ചേർത്ത് കൊടുക്കാം.
ഇനി ഇതിലേക്ക് കുറച്ച് നെയ്യ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അത് ഓപ്ഷണലാണ്, വേണ്ടാന്നുള്ളവർക്ക് ചെയ്യണ്ട. പിന്നെ അരിഞ്ഞു വെച്ചിരിക്കുന്ന മല്ലിയിലയും പുതിനയിലയും, ഇതിലിപ്പോൾ പുതിനയില ഇല്ല. പിന്നെ ആദ്യം വറുത്ത് വെച്ചിരിക്കുന്ന കാഷ്നട്ടും കിസ്മിസും കൂടി ചേർത്ത് ഒരു പതിനഞ്ച് ഇരുപത് മിനിറ്റ് നമുക്ക് ഒന്ന് അടച്ച് വെച്ച് ദം ചെയ്തെടുക്കാം കേട്ടോ. ചെറു തീയിൽ വേണം ഇങ്ങനെ ചെയ്യാനായിട്ട്. അപ്പോൾ അതാ നമ്മുടെ അടിപൊളി ചിക്കൻ ബിരിയാണി റെഡി ആയിട്ടുണ്ട് കേട്ടോ. വളരെ ഈസി ആയിട്ട് വെക്കുന്നൊരു മെത്തേഡാണ് ഇത്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തുകൂടി ഒന്ന് സപ്പോർട്ട് ചെയ്യണേ.